കാളിയമാക്കൽ വേലിയത്ത് രുദ്രമാല ഭദ്രകാളി ക്ഷേത്രത്തിൽ വിഗ്രഹത്തിലുണ്ടായിരുന്ന സ്വർണം മോഷ്ടിച്ച കേസിലെ പ്രതികൾ പിടിയിൽ. കണ്ടശാംകടവ് കാരമുക്കിൽ വാടകയ്ക്ക് താമസിക്കുന്ന വെളുത്തൂർ ചെത്തിക്കാട്ടിൽ വിഷ്ണു സാജൻ, കണ്ടശാംകടവ് പടിയും വാടയിൽ വീട്ടിൽ വി എസ് വിഷ്ണു എന്നിവരെയാണ് അന്തിക്കാട് എസ് ഐ അരിസ്റ്റോട്ടിലിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. മാരക ലഹരി മരുന്നായ എം ഡി എം എയുമായി അന്തിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതികളെ വിശദമായ ചോദ്യം ചെയ്യലിലൂടെയാണ് ക്ഷേത്രത്തിലെ സ്വർണം മോഷ്ടിച്ചത് തെളിഞ്ഞത്. തുടർന്ന് ക്ഷേത്രത്തിലെ പൂജാരിയെ അന്തിക്കാട് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. ക്ഷേത്രത്തിലെത്തിയത് ഇവർ തന്നെയാണെന്ന് പൂജാരി തിരിച്ചറിയുകയും ചെയ്തതോടെ പ്രതികൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു രുദ്രമാല ഭദ്രകാളി ക്ഷേത്രത്തിലെ ദേവിയുടെ വിഗ്രഹത്തിൽ ചാർത്തിയ സ്വർണമാലയും താലികളും മോഷണം പോയത്. വ്യാഴാഴ്ച രാവിലെ ഏഴരയോടെ ബൈക്കിലെത്തിയ ഇരുവരും ക്ഷേത്രനട അടക്കാൻ ഒരുങ്ങിയ പൂജാരി വിപിനോട് നട അടക്കരുതെന്നും തങ്ങളുടെ മാതാപിതാക്കൾ ദർശനത്തിന് ഉടൻ വരുമെന്നും അറിയിച്ചു. ഇതോടെ പൂജാരി അടുത്ത വീട്ടിലേക്ക് മൊബൈൽ എടുക്കാൻ പോയ തക്കം നോക്കി ഇരുവരും ക്ഷേത്രത്തിനകത്ത് കയറിയാണ് കവർച്ച നടത്തിയത്. പിന്നീട് കേസെടുത്ത PAVARATTY പോലീസ് സമീപത്തെ കടയിലെയും പരിസരത്തെയും സി സി ടി വി ക്യാമറകളും പരിശോധിച്ചപ്പോഴാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. പിടിയിലായവരിൽ ഒരാൾ കാലിൽ പ്ലാസ്റ്റർ ധരിച്ചിരുന്നു. ഇതാണ് പ്രതികളെ തിരിച്ചറിയാൻ സഹായകമായതും. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അന്വേഷണ സംഘത്തിൽ S I Josy, A S I Chanchal, C P ഒമാരായ സുനിൽകുമാർ, കൃഷ്ണകുമാർ എന്നിവരും ഉണ്ടായി.